24 മണിക്കൂർ ഇനി എന്തായാലും ICUവിൽ തന്നെ വെക്കണം. ICU പോയി കുഞ്ഞാവ എടുക്കാനായിട്ട് ഓടുന്നുണ്ട്. മുന്നേ സാധാരണ 11 11ഒക്കെ പിള്ളേർക്കുണ്ടെങ്കിലും കുഴപ്പമില്ല.
ഇത് 15.9 16ഉണ്ട്.
16ഉണ്ട്. ഡോക്ടർ പറഞ്ഞു എന്തായാലും വിടാൻ പറ്റത്തില്ല, ICUവിൽ വെച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
അറിയത്തില്ല.
അറിയത്തില്ല എത്ര ദിവസം എങ്ങനെയാണെന്നുള്ളതൊന്നും. ആ ഒരു സങ്കടം നമുക്കുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിവിടെ വന്നിട്ട് അഞ്ചാമത്തെ ദിവസമായി, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസമായി. ഞങ്ങൾ നാളെ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ശരിക്കും ഇന്ന് ഡിസ്ചാർജ് ആക്കേണ്ടതാണ്, എല്ലാവരെയും അങ്ങനെയാണ് ആക്കുന്നത്.
എല്ലാവരും എങ്ങനെയാണ് ഡിസ്ചാർജ് ചെയ്യുകയാണ് ഇപ്പോൾ പതിവ്.
പിന്നെ നമ്മൾ ദൂരം കൂടുതലുള്ളതുകൊണ്ട് ഡോക്ടർ റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് 2 ദിവസം കൂടെ എക്സ്ട്രാ.
ഒരു 2 ദിവസം കൂടെ കൂടുതൽ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ടും നമ്മൾ ഇന്ന് പിന്നെ രാവിലെ ഡോക്ടർ റൗണ്ട്സിന് വന്നു. വന്നു കഴിഞ്ഞ
എൻ്റെ ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പം നമ്മൾ ചോദിച്ചു, നാളെ ഞായറാഴ്ചയാണ്, എന്നാലും പൊക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ ഞാൻ കുഴപ്പമില്ല പൊക്കോ, നാളെ പൊക്കോ എന്ന് പറഞ്ഞ് എന്നെ അങ്ങനെ ഡിസ്ചാർജ് ആക്കി.
അങ്ങനെ ഡിസ്ചാർജ് ചെയ്തു. പിന്നെ
ഡിസ്ചാർജിൻ്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നു.
എന്നാ വരണ്ടേന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇനിയിപ്പം 1.5 മാസം കഴിഞ്ഞിട്ട് നമുക്ക് വന്നാൽ മതി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാൻ.
പിന്നെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതും കഴിക്കേണ്ട ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
അതെ, അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ പീഡിയാട്രിഷ്യൻ കുഞ്ഞിൻ്റെ ഡോക്ടർ വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഡോക്ടർ പിന്നെ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. സാധാരണ എല്ലാവരും ഡിസ്ചാർജ് ആകുമ്പോൾ നാളെ അവളെ ഡിസ്ചാർജ് ചെയ്യാനുള്ളൊരു ഇതിലായിരുന്നു ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു.
അങ്ങനെയാണെങ്കിൽ
ഒരു അരമണിക്കൂറോളം ഡോക്ടറുടെ ഒരു കൗൺസിലിംഗ് പോലത്തെ ഒരു ക്ലാസ് ഉണ്ട്. സാധാരണ എല്ലാവർക്കും ഇവിടെ വരുന്നവർക്ക് കൊടുക്കുന്നതാണെന്നാണ് ഇവിടുന്ന് പറഞ്ഞത്. ഞാനൊരു ഹോസ്പിറ്റലും കണ്ടിട്ടില്ല ഡോക്ടർമാർ അത്രയും ഇതായിട്ട് കാര്യമായിട്ട് ഓരോന്നും വള്ളി പുള്ളി.
എന്തേലും സംശയമുണ്ട് ചോദിക്കാന്ന് പറഞ്ഞ് നമ്മളെ
അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇനി വിളിക്കാം, വിളിച്ച് ചോദിക്കാം, അതെല്ലാം പറഞ്ഞിട്ടാണ് ഡോക്ടർ ഒരുപാട് സമയമെടുത്ത് നമ്മൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് പോയി. അത് അപ്പോൾ അതിന് മുമ്പായിട്ട് ഡോക്ടർ പറഞ്ഞായിരുന്നു നമ്മുടെ കുഞ്ഞിൻ്റെ ബ്ലഡ് ഇന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ബിൽറൂബിൻ്റെ ടെസ്റ്റ്, പിന്നെ വേറെ കുറേ ടെസ്റ്റുകളും കൂടെ ഉണ്ട്.
ബിലിറൂബിൻ്റെ ടെസ്റ്റ്, തൈറോയിഡിൻ്റെ ടെസ്റ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് 3 ദിവസം കഴിഞ്ഞ് റിപ്പോർട്ട് വരാം. അപ്പോൾ അത് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരും. എന്തേലും
മൂന്നല്ല 10 എന്നാണ് പറഞ്ഞത്, 10 ദിവസത്തിനുള്ളിൽ എന്നാണ് പറഞ്ഞത്.
അത് വേറെ എന്തോ
വേറെ എന്തോ ടെസ്റ്റ് അല്ല അത്, അങ്ങനെ കുറേ ടെസ്റ്റുകൾ ഇന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ റിസൾട്ടൂടെ വന്നിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെ.
ബിലിറൂബിൻ്റെ ടെസ്റ്റ് വന്നിട്ട് നോക്കാം, ബാക്കി ടെസ്റ്റുകൾ വാട്സപ്പിൽ അയച്ചു തരാം. എന്നിട്ട് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ ഡോക്ടർ തന്നെ വിളിക്കാന്നാണ് പറഞ്ഞത്.
അതെ,
അപ്പോൾ ബിലിറൂബിൻ്റെ ടെസ്റ്റ് വന്നിട്ട് നമുക്ക് ഡിസ്ചാർജ് ആയി പോകാൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പോയി കഴിഞ്ഞപ്പോഴാണ്
ഒരു അരമണിക്കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിന് ബിൽറൂബിൻ ഭയങ്കരമായിട്ട് കൂടുതലാണ്. അതായത് മഞ്ഞ കൂടിയിട്ട്, അതാണ് ബിൽറൂബിൻ മഞ്ഞപ്പിത്തത്തിൻ്റെ ആ ഒരു സംഭവം തന്നെ കണ്ടമാനമായിട്ട്. സാധാരണ 11 11ഒക്കെ പിള്ളേർക്കുണ്ടെങ്കിലും കുഴപ്പമില്ല.
ഡിസ്ചാർജ് ആക്കാന്ന് പറഞ്ഞായിരുന്നു.
ഇവന്
ഇത് 15.9 9 16 ഉണ്ട്.
16 ഉണ്ട്. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു എന്തായാലും വിടാൻ പറ്റത്തില്ല, ICUവിൽ വെച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ 24 മണിക്കൂർ ഇനി എന്തായാലും ICUവിൽ തന്നെ വെക്കണം. ICUവിൽ വെച്ചിട്ട് 24 മണിക്കൂറിന് ശേഷം വീണ്ടും ടെസ്റ്റ് ചെയ്യണം.
മണിക്കൂർ കഴിഞ്ഞു വീണ്ടും ടെസ്റ്റ് ചെയ്യും.
ടെസ്റ്റ് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല, 11-ൽ താഴേക്ക് വരികയാണെങ്കിൽ നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്യും.
ഡിസ്ചാർജ് പോവാം, ഇല്ലെങ്കിൽ അറിയത്തില്ല.
ഇല്ലെങ്കിൽ അറിയത്തില്ല എത്ര ദിവസം എങ്ങനെയാണെന്നുള്ളതൊന്നും. അപ്പോൾ ആ ഒരു സങ്കടം നമുക്കുണ്ട് പെട്ടെന്ന്.
വരുവാണേ. പെട്ടെന്ന് നമ്മളിവിടുന്ന്
കാരണം ഇത്രയും ദിവസം നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. 3 ദിവസം 4 ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പോകാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴും പെട്ടെന്ന് ഇങ്ങനെ.
നമ്മൾ പോകാന്ന് പ്രതീക്ഷിച്ച് എല്ലാം റെഡിയാക്കി വെക്കുകയും ചെയ്തു.
അതെ,
അന്നേരമാണ് പെട്ടെന്ന് പറയുന്നത് ഇങ്ങനെ ഇതാന്ന് പറഞ്ഞ്. പിന്നെ അറിയത്തുമില്ലല്ലോ എപ്പോ പോകാൻ പറ്റൂന്നും അറിയത്തില്ലല്ലോ.
ഇപ്പം നമുക്കൊരു പ്രതീക്ഷയില്ല ഇപ്പം പോകാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ. കാര്യം ഇവിടെ നമ്മൾ ചോദിച്ച് ഡിസ്ചാർജ് വാങ്ങുകയും ചെയ്തു. ചോദിച്ചെന്ന് പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞായിരുന്നു ഇത്രയും ദൂരം പോകേണ്ടതുകൊണ്ടാണ് 2 ദിവസം കൂടെ എക്സ്ട്രാ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ ഞങ്ങളെ സൂക്ഷിച്ചൊക്കെ പൊക്കോളാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ദിവസം കൂടെ നേരത്തെ ഞായറാഴ്ച ആയിട്ട് പോലും നമുക്ക് ഡിസ്ചാർജ് നേരത്തെ റെഡിയാക്കി എഴുതി തരാമെന്നും പറഞ്ഞ് എല്ലാം നല്ല രീതിയിലെല്ലാം ചെയ്തു തന്നായിരുന്നു.
പൊക്കോളാൻ പറഞ്ഞു.
പക്ഷേ അവസാനം ഇങ്ങനെ നമുക്കിങ്ങനെ കുഞ്ഞുവാവയ്ക്ക് ഇങ്ങനെ ഒരു ഇത് വന്നപ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പം ആ ഒരു ഇതിപ്പം നമ്മുടെ അടുത്തില്ല, നമ്മുടെ കൂടെ ഇല്ല, ICUവിലാണ്.
ICUയിലാണ്. പാല് കുടിക്കാനാകുമ്പോ
2 മണിക്കൂർ 2 മണിക്കൂർ കൂടുമ്പം അല്ലെങ്കിൽ ഉറക്കം തെളിയുന്ന സമയത്ത് നമ്മളെ വിളിക്കും.
അവര് വിളിക്കും
ആ സമയത്ത് പോയി നമ്മൾ എടുത്തുകൊണ്ട് വരുന്നു, പാൽ കൊടുക്കുന്നു, വീണ്ടും കൊണ്ട് കൊടുക്കുന്നു.
തിരിച്ചു.
വേറെ ഒരു പരിപാടി ഇല്ല. അതുകൊണ്ട് തന്നെ അതില്ലാത്തതുകൊണ്ട് എന്തോ പെട്ടെന്ന് ശൂന്യത.
എന്തോ ഒരു ശൂന്യത.
ഈ നേരത്തെ ഇവനങ്ങോട്ട് മാറി നിൽക്കുമ്പോഴായിരുന്നു ശൂന്യത. ഇതിപ്പം ഇവനുണ്ടായിട്ടും കാർച്ച്.
ഇതിപ്പോ എന്ന് പറഞ്ഞാല് നമ്മള് കരയുന്നേം കേൾക്കുന്നില്ല. നമ്മള് അപ്പിയിടുമ്പോഴും മൂത്രം ഒഴിക്കുമ്പോഴൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നു, പാല് കൊടുത്തോണ്ടിരിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നു. അതൊന്നും ചെയ്യാതിരിക്കുമ്പോ എന്തോ പോലെ.
അതെ അതെ. അതുകൊണ്ട് അതിൻ്റെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടൊരു ഭയങ്കര എന്തോ പോലെ. അമ്മയാണേലും വളരെ പ്രതീക്ഷയിലായിരുന്നു, അവിടെ കിടപ്പുണ്ട്, നാളെ വീട്ടിൽ പോകാമല്ലോ എന്നൊക്കെ ഓർത്ത് ഭയങ്കര മമ്മിക്ക്
മമ്മിക്കെന്ന് പറഞ്ഞാല് ഹോസ്പിറ്റലിൽ അല്ല, ഈ വീട് വിട്ട് നിന്ന് ശീലമില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് മടുത്തു.
ഭയങ്കരമായിട്ട് തളർന്ന അവസ്ഥയായി. കാരണം ഉറക്കമെന്ന് പറയുന്ന ഒട്ടും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമാണ്. ഇന്നലെ ഇവിടെ കിടന്ന് കൊച്ചിൻ്റെ അടുത്ത് ഇവൻ്റെ കൂട്ടത്തിലായപ്പോൾ മമ്മി കിടപ്പ്. അപ്പം മാറിക്കിടക്കുക.
പെട്ടെന്നല്ലേ മാറിക്കിടക്കുന്നേ.
അത് നമ്മളെപ്പോലെ പറ്റത്തില്ല, പെട്ടെന്ന് തളർന്നു കുത്തിപ്പോകും.
ആദിക്കുട്ടന്റെ കൂടെ
കാരണം കാലാവസ്ഥ മൊത്തം അപ്പാടെ മാറി, എല്ലാം കൊണ്ടും മാറ്റമാണ്.
അത് മാത്രം
അതുകൊണ്ട് മമ്മിക്ക് ഭയങ്കര ക്ഷീണം.
ഭയങ്കര ചൂടാ ഇവിടെ, നമ്മുടെ അവിടത്തെ പോലെയല്ല.
എനിക്ക് പോലും പറ്റുന്നില്ല, ഞാൻ തന്നെ തളർന്ന് വീഴുന്നുണ്ട്. കാരണം പിന്നെ ഉറങ്ങാതെ തന്നെയാണ് ഞാൻ തളർന്ന് വീഴുന്നത്. അപ്പം പിന്നെ മമ്മിയുടെ കാര്യം പറയണോ?
അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ചോദിച്ച് ഒന്ന് ഞായറാഴ്ച പോവാന്ന് വിചാരിച്ചത്. അപ്പോഴാണ് ബിലിറൂബിൻ ചതിച്ചത്. അപ്പൊ എന്തായാലും എല്ലാ പിള്ളേർക്കും ഉള്ളതാണ് സംഭവം.
എന്തായാലും റെഡിയാകും. പിള്ളേർക്ക് ഉള്ളതാണ്, എല്ലാവർക്കും ഉള്ള സംഭവമാണ്. പിന്നെ
നമ്മുടെ കൂടെ തന്നെ ഓപ്പറേഷൻ ചെയ്ത ഒരാളും കൂടി
ഒരു കൊച്ചിന് 5-6 പേരുടെ ഓപ്പറേഷൻ ചെയ്ത് തന്നു. പക്ഷെ അതിലൊരു കൊച്ചിനും കൂടെ ഉണ്ട്
ബിലിറൂബിൻ കൂടുതലായിട്ട് അങ്ങനെ നമ്മൾ രണ്ടുപേരാണ് ഇവിടെ പെട്ടുപോയത്.
നമ്മൾ അവസാനം നമ്മൾ ഇരിക്കുന്നുണ്ടല്ലേ ഒരുമാതിരി ഈ അലഞ്ഞ് അലഞ്ഞലഞ്ഞ് ഉറക്കമൊന്നുമില്ലാഞ്ഞിട്ട് അങ്ങോട്ട് എന്തൊക്കെയോ കോലം കെട്ടുപോയെന്നുള്ളതാണ്.
സാരമില്ല, ശരിയാവില്ലേ?
ഭ്രാന്തൻ കോലമായി പോയി കേട്ടോ. പിന്നെ നമുക്കിതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കോലമായാലും ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മുടെ അടുത്തില്ലാത്തതിൻ്റെ ഒരു സങ്കടമേ ഉള്ളൂ. ദേ ആദിക്കൂട്ടൻ ഇതിന് ഇവിടെ ഉണ്ട് കേട്ടോ.
ആദിക്കുട്ടൻ ഇവിടെയുണ്ട്.
ആദിക്കൂട്ടനും മമ്മി ഇതേ രണ്ടുപേരും ഇവിടെ ഉണ്ട്.
ആദിക്കുട്ടൻ വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നു.
അതെ, ഇപ്പൊ
ഇപ്പഴാ എണീറ്റ് വന്നു. ഇന്നെന്തോ കുറെ നേരം കിടന്ന് ഉറങ്ങിട്ടോ.
പാവം
അവന് ക്ഷീണിച്ചെന്ന് തോന്നുന്നു.
പിന്നെ
ക്ഷീണിച്ചിട്ട് ഉറങ്ങിപ്പോയി.
ക്ഷീണിച്ചാ ഇപ്പൊ ഉറങ്ങുന്നത്, കുറച്ച് തളർന്ന് ഉറങ്ങുക ചെയ്യുന്നത്.
അത് എണീറ്റ് കഴിഞ്ഞപ്പോ അതുകൊണ്ട് ആക്റ്റീവായി, കുറെ നേരം ഉറങ്ങിയത് കൊണ്ട്.
ആക്റ്റീവായി. അതെ അതെ അതെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുറച്ച് പണികളാണ്. ഇന്ന് ഒരുമാതിരി കൂറവേഷത്തിലൊക്കെയാണ് നടക്കുന്നത്. കോലൊക്കെ കണ്ടില്ലേ, ഒരു മൊത്തത്തിൽ മുഷിഞ്ഞു. നമ്മൾ പോകാമെന്ന് വിചാരിച്ചാണ്, നാളെ നമ്മൾ പോകാമെന്ന് വിചാരിച്ചിരുന്നതാണ്. നാളെ ആകുമ്പോഴത്തേക്ക് 5 ദിവസം 6 ദിവസം 5 ദിവസം ആവും. പക്ഷേ പെട്ടെന്ന് നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് വയ്യാതെ വന്നുകൊണ്ട് ICUയിലായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഡ്രസ്സില്ലാണ്ട് വന്നു. ഡ്രസ്സില്ലാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഉള്ള ഡ്രസ്സ് നമുക്ക് അലക്കിടേണ്ട അവസ്ഥ വന്നു. അങ്ങനെ എല്ലാവരുടെയും 1-2 ജോഡി ഡ്രസ്സ് വെച്ച് അലക്കി. കാരണം അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ട് ഫുള്ള് അലക്കാമെന്ന് വിചാരിച്ചിരുന്ന. അപ്പോൾ ഇങ്ങനൊരു സംഭവം വന്നു കഴിഞ്ഞപ്പോൾ എന്തായാലും നമുക്കത് നേരിട്ടല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഡ്രസ്സുകളെല്ലാം നമ്മൾ എല്ലാവർക്കും നമുക്ക് ഈ 2 ജോഡി വെച്ച് ഇപ്പം മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അധികപ്പറ്റായി പോകും. ഇതെല്ലാം കൂടെ അലക്കാനുള്ളത് കൂട്ടി കൂട്ടി ഇട്ട് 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 ഒരുമാതിരി എന്താ പറയുക, നമുക്ക് വെക്കാനിടയില്ലാതായിപ്പോയി. കൊണ്ടുവന്ന ഡ്രസ്സ് മൊത്തം നമ്മൾ പെട്ടിക്കകത്ത് എടുത്തു. കുഞ്ഞുമാവയുടെ വരുന്നുണ്ട്, ആദിക്കുട്ടൻ്റെ വരുന്നുണ്ട്, മമ്മിയുടെ വരുന്നുണ്ട്, അൽപ്പുവിൻ്റെ വരുന്നുണ്ട്, എൻ്റെ വരുന്നുണ്ട്. എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഒരുപാടായി. അങ്ങനെ എന്തായാലും ഇന്ന് കുറച്ച് ഞാൻ ഡ്രസ്സെല്ലാം കൂടെ ഞാനും മമ്മിയുടെ അലക്കി ഇവിടെ വിരിച്ചു. അങ്ങനെ ചെറിയ വെയിലൂടെ ഉണ്ടായിരുന്നു തൊടുപുഴ ഇന്ന്. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ പകുതി ഉണങ്ങി. ഇനി പകുതി റൂമിൽ കൊണ്ടിട്ടൊക്കെ ഉണങ്ങണം, വലിയ പാടാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. എത്രയും പെട്ടെന്ന് പോകാമെന്ന് വിചാരിക്കുന്നു. നാളത്തേക്ക് കുറഞ്ഞ് റെഡിയാകുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ വീണ്ടും കിട്ടാൻ സമയം നമ്മൾ പോയി എടുത്തോണ്ട് വന്നിട്ട് നമുക്കൊന്ന് വീഡിയോ എടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ കുഞ്ഞുവാവനെ കിട്ടാൻ സമയമായി, കാണിച്ചു തരാവേ.
അവർ വന്ന് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട് പാൽ കൊടുക്കാൻ.
കൊറേ നേരം കാണാതിരിക്കുമ്പോ പെട്ടെന്ന് എന്തോ പോലെ.
അത് പാൽ കൊടുക്കാൻ വേണ്ടി എടുത്തോണ്ട് വരാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും മമ്മിയോട് പോയി എടുത്തോണ്ട് വരട്ടെ. ഇവർക്ക് വയ്യാത്തതുകൊണ്ട് അവിടെ പോയി കൊടുക്കാൻ പറ്റത്തില്ല. അവിടെ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നിട്ടാണ് കൊടുക്കുന്നത്.
എവിടെയാന്ന് എനിക്കും അറിയത്തില്ല. NICU കുറച്ച് ദൂരെയാന്ന് തോന്നുന്നു.
NICU കണ്ടിട്ട് പോലും അല്ലേ, കുറച്ച് ദൂരെയാണ്. അതെ അതെ, ഞങ്ങൾ പോയി എടുത്തോണ്ട് വരട്ടെ. കുഞ്ഞാവ മേടിക്കാനായിട്ട് ഒരാൾ ICU പോയി കുഞ്ഞാവ എടുക്കാനായിട്ട് ഓടുന്ന കണ്ടോ, മുന്നേ പോവാണ്, ഭൂമിയിൽ നിന്ന് ഇറങ്ങി ഓടി. അപ്പോൾ നമ്മൾ NICUവിൽ വന്നു. ഇവിടെ ബെല്ലടിക്കണം. NICUവിലാണ് കേട്ടോ നമ്മുടെ കുഞ്ഞിപ്പെണ്ണെ വെച്ചേക്കുന്നത്. ഇന്നിപ്പം ഒരു 5-6 മണിക്കൂറായി. എൻ്റെ പൊന്നെ അതിനെ തകർക്കുവാ. അതുകൊണ്ട് പോയല്ലോ, അത് കൊടുക്കണം. അത് കൊടുത്താലേ കിട്ടത്തുള്ളൂ നമ്മുടെ കുഞ്ഞാവനെ. കുഞ്ഞാവ വന്നു.
ആദ്യമാണ് കേട്ടോ, ആദ്യമാണ് പോയി കുഞ്ഞുവാവനെ മേടിച്ച്. ആദി വാ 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 വാ. ദേ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് വന്നു, കുഞ്ഞിപ്പെണ്ണ് തുമ്മുന്നു. കുഞ്ഞുമാവയെ കൊണ്ട് പോകുന്നു. നോക്ക് നോക്കി ഒരാള്. ആദി ആദി പാല് വെച്ചാ വന്നേ.
മുഖത്തൊക്കെ മഞ്ഞുണ്ടായിരുന്നു രാവിലെ.
ആ കുറഞ്ഞോ?
ഇപ്പൊ മുഖത്തൊന്നും കാണുന്നില്ല, കണ്ണിലുണ്ട്.
അതെല്ലേ, കണ്ണിലുണ്ട്. ദേണ്ട് ഇവിടെ കിടന്ന ഒരാളെ ഗുസ്തി പിടിക്കുന്നു. ഇത് ബേബി, ആദി ബേബി, ബേബിക്ക് ഒരു ഉമ്മ കൊടുത്ത്.
ബേബിക്ക് എപ്പോഴും ഉമ്മ കൊടുക്കണം.
ഓ എന്റെ ദൈവമേ, കൊള്ളാം കേട്ടോ. എന്ത് അമ്മ വയ്യ, എന്നെ കടിക്കില്ലേ, എന്നെ കടിക്കില്ലേ. ഉമ്മ കൊടുത്തു കഴിഞ്ഞപ്പോ എനിക്കിട്ട് കടിയാ. വാ വിളിച്ചണ്ടാ. ഞാൻ പറഞ്ഞോടി, പിടിക്കണോടി. ഇപ്പൊ പതുക്കെ പതുക്കെ പിച്ച വെച്ചൊക്കെ ബാത്റൂമിൽ പോകാൻ തുടങ്ങി തന്നെ. മമ്മി ഇപ്പോൾ ICUവിൽ പോയിട്ട് NICUവിൽ പോയിട്ട് കുഞ്ഞിനെ എടുത്തോണ്ട് വന്നാണ്. അവർ വിളിച്ചു 2 മണിക്കൂർ കഴിയുമ്പം, 2 മണിക്കൂർ കൂടുമ്പോൾ കൊച്ചിന് പാല് കൊടുക്കാനായിട്ട്.
ഇത് രാത്രി എല്ലാം ഇനി 2 മണിക്കൂർ.
അങ്ങനെ ഇനിയിപ്പം പാല് കൊടുത്തിട്ട് വീണ്ടും തിരിച്ചു കൊണ്ട് നമുക്ക് കുഞ്ഞാനെ കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എങ്ങനെയാണ്, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. കുഞ്ഞുമാവയ്ക്ക് എത്രയും പെട്ടെന്ന് സുഖമാവാനും ഇവിടുന്ന് ഞങ്ങൾക്ക് ഡിസ്ചാർജായി പോകാനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം.